നമ്മുടെ മുത്തിനെ സംബന്ധിച്ചൊക്കെ പറയുന്നത് കേട്ടാൽ പടച്ചവ സത്യത്തിൽ നമ്മൾ അത് കേട്ടു, ഞാൻ കേൾക്കാറില്ല, യാദൃച്ഛികമായി കേൾക്കുമ്പോ ഈ പറഞ്ഞവനെങ്ങാനും മുന്നിലുണ്ടെങ്കിൽ ഒരൊറ്റ അടി അങ്ങടിച്ച് വെച്ചു കൊടുക്കും, ബാക്കി പിന്നെ കാണാം. എങ്ങനെ മരിച്ചു കട കൈയില്ലാത്തവൻ വെപ്പ് കൈ വെച്ചിട്ട് അടിക്കൂലേ അവന്റെ ഒക്കെ വാ. അള്ളാന്റെ മുത്തിനെ പറ്റി പറയുന്ന വാക്കുകൾ ഏവനെങ്കിലും ഏതെങ്കിലും ഒരുത്ത കുടുംബത്തിൽ പറഞ്ഞ ഏതെങ്കിലും ഒരുത്തൻ അല്പമെങ്കിലും സാമാന്യ ബോധമുള്ള നീതിയുടെ അല്പ കണികയെങ്കിലും ഹൃദയത്തിലുള്ള ഏതെങ്കിലും ഒരുത്തൻ ഒരു കേസെടുത്തിട്ടുണ്ടോ അവനക്കെതിരെ? അള്ളാനെ പറ്റി പറയാ, നമ്മുടെ മുത്തിനെ പറ്റി പറയാ, ഉമ്മഹാത്തുൽ മുഅ്മിനിനെ പറ്റി നഊദുബില്ലാ എന്തൊക്കെയാ പറയുന്നതാ ഹിജാബുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. യവനത്തെ പുഴുത്ത് ചാവൂലേ? യവനൊക്കെ പുഴുക്കാതെ ചാവുവോ? യവനൊന്നും ആഖിറത്തിലത്തേക്ക് വേണ്ടി മാറ്റിവെക്കാൻ വേണ്ടി നമ്മൾ ദ്വാരക്കരുത്. ഇവിടെ പുഴുക്കണം, യവനൊക്കെ ഇവിടെ പുഴുത്ത് ചാവണം, അതിനു വേണ്ടി ദുആ ചെയ്യണം. എന്റെ പ്രസംഗം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പടച്ചോനാണ് അടുത്തൊല്ലം വിളിക്കേണ്ടത്, നിങ്ങൾ വിളിക്കേ വേണ്ട. പക്ഷെ ഇങ്ങനെയെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരൂല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളെ പറ്റി പറയുന്ന വളരെ മോശമായിട്ടാ പറയുന്നത്. എന്താ പറയുന്നത്? അവര്, ഞാനത് പറയുന്നില്ല, പറയാൻ പറ്റില്ല. നമുക്കത് ഒരു സാധാരണ ഈ ഈശ്വരമംഗലത്തുള്ള ഈശ്വരമംഗലം എന്നല്ലേ ഈ ഒരു ഒരു പെണ്ണ്, നമ്മളെ നാട്ടു നാട്ടുകാരിയായ ഒരു പറുതായിട്ടൊരു പെണ്ണിനെ പറ്റി പറയാൻ നമ്മൾ അറയ്ക്കുന്ന, നമ്മുടെ സുഹൃത്തുക്കൾ മാത്രമുള്ളപ്പോ പോലും നമ്മളൊരു പെണ്ണിനെ പറ്റി പറയാൻ അറയ്ക്കുന്ന, നോർമലി ലോക്കൽ പെണ്ണിനെ പറ്റി പറയാൻ അറയ്ക്കുന്ന വാക്കുകൾ, പദപ്രയോഗങ്ങൾ കൊണ്ട് ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ ആക്ഷേപിക്കുന്ന യവനെയൊക്കെ അല്ലാഹു തആല ഇങ്ങനെ വിടുകയാണ്. പഹയന്മാരെ പടച്ചോൻ പന പോലെ വളർത്തുന്ന പറയുമ്പോൾ ഇങ്ങനെ വിടുകയാണ്. ഒരു പിടിഞ്ഞ് പിടിക്കും. അന്നൊന്ന് അന്നൊക്കെ യവനൊക്കെ വെള്ളം വെള്ളം വിളിക്കും, അതിലൊരു സംശയവും വേണ്ട. ഞാൻ ഈ പറയുന്നത് നിങ്ങൾ നോക്കിയോളി സഹോദരങ്ങളെ, ഉമ്മഹാത്തുൽ മുഅ്മിനീനെ ആക്ഷേപിച്ച ഒരുത്തനും നല്ലോലെ മരിച്ചിട്ടില്ല, മരിക്കൂല, മരിക്കാതിരിക്കട്ടെ എന്ന് ദുആരക്ക് തഹജ്ജുദിന് എഴുന്നേറ്റുകൊണ്ട് നമുക്ക് നിയമം കയ്യിലെടുക്കാൻ നമ്മളാളല്ല, നമ്മൾ ഒരിക്കലും നമ്മൾ നിയമം കയ്യിലെടുക്കുന്നവരല്ല. പക്ഷേ നമുക്കത് കേട്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ട് പറയുന്നു.
കേട്ടല്ലോ, ഉസ്താദിൻ്റെ സൗണ്ട് അങ്ങനെയാണ്. അവർ എക്കോ ഒക്കെ ഇട്ട് വളരെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യമാണ്, നമുക്കതിനകത്തൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇത് കേട്ടല്ലോ. ഇതിൽ ആദ്യത്തെ സെൻറ്റൻസ് എന്ന് പറയുന്നതാണ് ഇതിനകത്ത് ഒരു ഭീഷണിയായിട്ട് ഞാൻ കരുതുന്നത്. രണ്ടാമത്തെ സെൻറ്റൻസ് എന്ന് പറയുന്നത് ആ ഒരു ഗുണ്ടയെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ആണ് നമ്മൾ കണ്ടത്, ആ രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഈ ഇവനെയൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ ഒറ്റ അടി കൊടുക്കും എന്ന് പറയുന്ന ഒരു സംഭവം വയലൻസ് ആണത്. സമാധാന മതത്തിന് ഒരിക്കലും ചേരാത്ത കാര്യമാണ്. എത്രയൊക്കെ വിമർശനങ്ങൾ നേരിട്ടാലും ഒട്ടകത്തിൻ്റെ കുടൽമാല തോളിൽ വീണിട്ടും അയാളോട് ക്ഷമിച്ചു എന്ന് പറയുന്ന മുഹമ്മദ് നബിയുടെ അനുധാവനം ചെയ്യുന്ന, ആ പാത അനുധാവനം ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന ആളുകൾ പറയുന്ന കാര്യമാണോ ഇതൊക്കെ? ഇതൊക്കെ നിങ്ങൾക്ക് ചേർന്നതാണോ ഉസ്താദ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സംഗതി ആ കുടൽമാല ഇട്ട ആളെ ബദറിൽ പിടിച്ച് കൊന്ന് തള്ളി, കിണറ്റിൽ തള്ളിയിട്ട് ശപിച്ച്, എന്നിട്ട് അരിശം തീരാഞ്ഞ് അതിന് രണ്ടു വട്ടം ചുറ്റി ഓടി മണ്ടി അതിനെ ശപിച്ചു. അതൊക്കെ വേറെ ഉണ്ട്, അത് ബാഹുബലി ടൂവിലാണ്. പക്ഷേ ഒന്നാമത്തെ ഭാഗം നമ്മൾ മദ്രസയിലൊക്കെ പഠിച്ചത്, ഉസ്താദൊക്കെ ഞങ്ങളെ പഠിപ്പിച്ചു തന്നത് നബി ഭയങ്കര സഹനശീലനായിരുന്നു, നബിയെ ചീത്ത വിളിച്ച ആളുകളോടൊക്കെ വളരെയധികം പൊറുക്കുന്നവനായിരുന്നു, അതിനോടൊന്നും ഒരു തരത്തിലും പകരം വീട്ടാത്തവനായിരുന്നു എന്നല്ലേ ഉസ്താദെ നമ്മളെയൊക്കെ പഠിപ്പിച്ചു തന്നിരുന്നത്. അങ്ങനെ പഠിപ്പിച്ചു തരുന്ന ഉസ്താദ് ഇതേപോലെ കൈ കിട്ടിയ രണ്ടെണ്ണം പൊട്ടിക്കും എന്നൊക്കെ പറയുന്നത് ശരിയാണോ ഉസ്താദെ? എന്ത് മാതൃകയാണ് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസികൾക്ക് ചെയ്തു കൊടുക്കുന്നത്, വെച്ചു കൊടുക്കുന്നത്? ഇത് ഞാനിവിടെ ചോദിച്ചു പോവാണ്. അപ്പോൾ ഒരു കാര്യം ഇവിടെ വ്യക്തമാക്കേണ്ടതുണ്ട് എനിക്ക്. അതായത് ഇങ്ങനെ പഠിപ്പിക്കുന്നതൊന്നും പ്രാക്ടിക്കലി മറ്റൊന്നും ആണ് എന്ന് വരുമ്പോൾ, അതങ്ങനെ കണ്ടപ്പോൾ എന്തുകൊണ്ട് പ്രാക്ടിക്കലി ചെയ്യുന്ന ആളുകൾ ഇതുപോലെ വയലൻസ് ചെയ്യുന്നു എന്ന് അന്വേഷിച്ചിറങ്ങിയപ്പോൾ അത് സത്യത്തിൽ അവരുടെ വികാരത്തള്ളിച്ചുകൊണ്ടുള്ളതല്ല എന്നും അത് ഇസ്ലാമിൻ്റെ കൃത്യമായ അധ്യാപനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വയലൻസ് പുറത്തെടുക്കുന്നത് എന്നും അറിയാൻ കഴിഞ്ഞപ്പോഴാണ് ഒരു പൂർണ്ണ വിശ്വാസിയായ ഒരു ജിഹാദിയായ നല്ല ഒരു ജിഹാദിയായിരുന്ന എന്നെ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന മതത്തിൽ നിന്ന് പുറത്തു പോകാൻ കാരണമായത് എന്നത് ആദ്യമേ ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. അതായത് സമാധാന മതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സമാധാന മതമല്ല, അത് വയലൻസ് മതമാണ് എന്ന ഒരു തിരിച്ചറിവ് ഉണ്ടാകാൻ ഇതുപോലെയുള്ള ഭീഷണികളും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വഴിവെച്ചു എന്നത് തന്നെയാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇവിടെ ദയവായിട്ട് നിങ്ങളെപ്പോലെയുള്ള ഉസ്താദുമാർ ആദ്യം ചെയ്യേണ്ടത്, ഇത് സമാധാന മതമാണ്, ഇത് ഭയങ്കര സ്നേഹത്തിൻ്റെ മതമാണ്, ഇത് ഭയങ്കര തേനും പാലും ഒഴുകുന്ന മതമാണ്, സൂക്ഷിച്ചു പിടിക്കണം, ഇല്ലെങ്കിൽ ഈ തേനും പാലൊക്കെ ലീക്കാവും എന്ന് പറയുന്ന ആ ഒരു പരിപാടി അതാദ്യം ഒന്ന് നിർത്തിവെക്കുക. നിങ്ങൾ കൃത്യമായിട്ട് പറയൂ ഈ മതം കുറച്ച് പ്രശ്നമാണ്. നമ്മൾ ആൻഡ്രൂ ടേറ്റ് സല്ലല്ലാഹു അലൈഹി വസല്ലം മൂപ്പരെയൊക്കെ കണ്ടുപഠിക്കുക, കൃത്യമായിട്ട് പുള്ളി പറയുന്നില്ലേ ഇസ്ലാമിനെ കണ്ടുപഠിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ കാണണം. ഖാസ ഈ അടുത്ത് പറഞ്ഞു കേട്ടു, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇസ്ലാമിനെ ഒന്ന് തൊട്ടുനോക്ക് എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടു. ആ ചങ്കൂറ്റത്തോടു കൂടി നിങ്ങൾക്കും പറയാൻ സാധിക്കണം, അതായത് നിങ്ങൾ ഇസ്ലാമിനെ വല്ലാതെ തൊട്ട് കളിക്കരുത്, അത് അത്രയ്ക്ക് സമാധാനമൊന്നുമല്ല, അതിനകത്ത് ആവശ്യത്തിന് വയലൻസ് ഒക്കെ ഉണ്ട്, ഇത് ഇൻടോളറൻറ്റ് ആയിട്ടുള്ളൊരു മതമാണ്, വിമർശനങ്ങളോട് വിമുഖത കാണിക്കുന്നൊരു മതമാണ്, അങ്ങനെ ഇതുപോലെ എല്ലാത്തിനോടും ക്ഷമിച്ചും സഹിച്ചും പുറത്തു കൊടുത്തും മാപ്പ് കൊടുത്തും പോകുന്ന ഒരു മതമൊന്നുമല്ല ഇസ്ലാം എന്നുള്ളത് പച്ചക്കങ്ങ് പറയണം ഉസ്താദ്. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതല്ലാതെ ഇതിങ്ങനെ ആരെങ്കിലും പറയുമ്പോൾ ആ പറയുന്ന ആളുകൾ അടുത്ത് വന്നിട്ട് അങ്ങനെയല്ല ഇത് ഭയങ്കര സമാധാനമാണ് എന്ന് പറയുകയും എന്നിട്ട് ഇതേപോലെ നിങ്ങളുടെ വേദികളിൽ വന്നിട്ട് അവനെ തട്ടണം വെട്ടണം എന്നൊക്കെ പറയുന്നത്, തല്ലണം എന്ന് പറയുന്നത്, തല്ലാൻ ആഹ്വാനം കൊടുക്കുന്നത്, ഇതെന്ത് തരം പരിപാടിയാണെന്ന് നമ്മൾ ചോദിച്ചു പോകുന്ന അവിടെയാണ്. അപ്പോൾ ഈ പരിപാടി ദയവായിട്ട് ഉസ്താദ് ഒന്ന് അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു വശത്തിന് ശേഷം ഇവിടെ രണ്ടാമത് ഉസ്താദ് പറഞ്ഞത് എന്താണ്?
ഈ ഉസ്താദിനെ നമ്മളൊന്ന് പരിചയപ്പെടണം കേട്ടോ. ഇത് എന്താണ്, എന്തോ ഒരു മന്നാനി എന്നാണ് ആളുടെ പേര്. നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ കാണും. ഈ മന്നാനി സ്ത്രീ ചേലാകർമ്മം എന്നൊന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിലെ സ്ത്രീ ചേലാകർമ്മം എങ്ങനെയാണ് നില നിലനിൽക്കുന്നതെന്നും അത് ഇസ്ലാമികമാണ് എന്നും അത് അനിസ്ലാമികമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവനെയും ഇതേപോലെ തല്ലണം വെട്ടണം എന്നൊക്കെ പറയുന്ന ഒരു ഉസ്താദാണിത്. അപ്പോൾ ഈ ചേലാകർമ്മം എന്ന് പറയുന്ന വിഷയം അത് സ്ത്രീകൾക്കും അവിടെ ഉണ്ട്. അത് സുന്നത്തൊന്നുമല്ല, അത് നിർബന്ധപൂർവ്വം പുരുഷൻ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്യേണ്ട ഒരു സംഗതിയാണ് സ്ത്രീയും എന്ന് പഠിപ്പിക്കുന്ന ഒരു ഉസ്താദാണ്. അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ഇസ്ലാമിനെതിരെ ഉണ്ടാവുന്ന ഒരു കാലഘട്ടത്തിലും ഇതുപോലെ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയാൻ മുന്നോട്ട് വന്ന ഉസ്താദിന് എന്തായാലും വലിയൊരു അഭിനന്ദനമുണ്ട് ഈ ഒരു ഉളുപ്പില്ലായ്മയ്ക്ക്. അപ്പോൾ ഈ രണ്ടാമത് പറഞ്ഞ കാര്യം അതൊരു മാതൃകയാണ് എന്നും കൂടി എനിക്ക് പറയേണ്ടി വരുന്നു. എന്താണ് ആ മാതൃക? ഇദ്ദേഹം ഇവിടെ ഈ കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുന്ന ആ ഒരു ഗുണ്ട എന്ന് പറയുന്നത് ഒരു അറേബ്യൻ ഗുണ്ടയാണ്. ഈ ഗുണ്ട എന്ന് പറയുന്നത് നമ്മളുടെ കുറെ കാലമായിട്ട് പണിയില്ലാതെ ഇരിക്കുന്ന ഒരു ഗുണ്ടയാണ്. ഇതിനു മുന്നേ ഏറ്റവും കൂടുതൽ ഗുണ്ടാപ്പണി ചെയ്തത് വേറൊരു അറേബ്യൻ മുതലാളിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഗബ്ബർ സിംഗ്, അറേബ്യൻ ഗബ്ബർ സിംഗ് എന്ന് നമ്മൾ വിളിക്കുന്ന മമ്മദ് എന്ന് പറയും, മമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മൂപ്പർക്ക് വേണ്ടിയായിരുന്നു ഈ അറേബ്യൻ ഗുണ്ട കുറെ കാലം പണിയെടുത്തിരുന്നത്. മമ്മദ് അവിടെ മരിച്ചു, മരിച്ചതല്ല കൊന്നതാണ്, വിഷം കൊടുത്ത്. ചത്തതാണോ കൊന്നതാണോ എന്നൊക്കെയുള്ള വാദം വേറെയുണ്ട്. പക്ഷെ എന്തായാലും വിഷം കൊടുത്ത് കൊന്നതാണ്. അങ്ങനെ വിഷം കഴിച്ച് മരിച്ചാൽ അതിനെ മരിച്ചു എന്ന് പറയില്ല, അതിനെ ചത്തു എന്ന് പറയണമെന്നാണ് നമ്മളെയൊക്കെ പണ്ട് പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വിഷം കഴിച്ച് ചത്തു എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെയായാലും ആ ഗുണ്ടയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ആ മുതലാളിക്ക് വേണ്ടിയായിരുന്നു ഈ അറേബ്യൻ ഗുണ്ട, അള്ളാഹു എന്ന് പറയുന്ന അറേബ്യൻ ഗുണ്ട കുറെ കാലം പണിയെടുത്തിരുന്നത്. അങ്ങനെ മൂപ്പരുടെ, പക്ഷെ നമ്മൾ സാധാരണ പറയാറുണ്ട് ഈ ചില ഗുണ്ടകൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വരുന്നത് നമ്മളെ സ്ഫടികം സിനിമയിലേക്കുള്ള ആ കീരിക്കാടൻ ജോസിനെയൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത് എന്നുണ്ടെങ്കിൽ ഇസ്ലാമിലെ ഈ ഗുണ്ടയുടെ പ്രധാന പണി എന്ന് പറയുന്നത് അതൊന്നുമല്ല. അങ്ങനെ കീരിക്കാടൻ ജോസിൻ്റെ പണിയൊന്നുമല്ല. അത് നമ്മളുടെ ചില സിനിമയിൽ നമ്മളെ ഭീമൻ രഘു അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ പോലെ പൈസ പിരിക്കാൻ നടക്കുന്ന ഗുണ്ട, അതല്ലെങ്കിൽ ഇതുപോലെ സ്ത്രീകളെ കൂട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ആയത്തിറക്കി കൊടുക്കുന്ന ഒരു ഗുണ്ട, ഇങ്ങനെയൊക്കെയുള്ള ചില അല്ലറ ചില്ലറ പണികളായിരുന്നു പ്രധാനമായിട്ടും ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ചെയ്ത് വളരെ മികച്ച രീതിയിൽ നടന്നു പോയിരുന്ന ഒരു ഗുണ്ടയായിരുന്നു കുറെ കാലം. പിന്നെ മൂപ്പരുടെ പണിയൊക്കെ തീർന്നു. അങ്ങനെ മുഹമ്മദ് പോയതോടുകൂടി മൂപ്പരെ പണി ആപ്പീസൊക്കെ പൂട്ടിയിരിക്കുന്ന സമയത്താണ് ഇന്നിപ്പോൾ ഈ ഗുണ്ടയ്ക്ക് ഇതേപോലെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ നാട്ടിലെ ഉസ്താദുമാരും വിശ്വാസികളൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നും ഈ ഗുണ്ട ഇന്നിപ്പോൾ അവിടെ വലിയ ഒരു തിരക്കിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഏത് നിമിഷവും എന്തും സംഭവിക്കാം എനിക്ക് എന്നതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഇദ്ദേഹം പറയുന്നത് ആ ഒരു ഗുണ്ട പണി ഏൽപ്പിക്കുന്നത് എങ്ങനെയാണ്?
പ്രാർത്ഥിച്ച് ഇവനെ നമുക്കങ്ങ് ഇല്ലാതെയാക്കാം എന്നാണ് പറയുന്നത്. അത് മരിച്ചു കഴിഞ്ഞിട്ട് അവിടെ നരകത്തിലിട്ടിട്ട് പൊരിക്കുന്നതല്ല, ഇവിടെ തന്നെ വലിയ തോതിൽ പ്രശ്നമുണ്ടാകുന്ന രീതിയിൽ നമുക്കങ്ങ് പ്രാർത്ഥിച്ച് ഇവനെ അങ്ങ് ഇല്ലാതെ ആക്കി കളയണം എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ പുഴുത്ത് ചാവാൻ വേണ്ടി, പുഴുവരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം എന്നാണ് പറയുന്നത്. പ്രാകുക എന്ന് പറയുന്നത്, പ്രാകുക എന്ന് പറയുമ്പോൾ സാധാരണ ഒരു സിവിലൈസ്ഡ് ആയിട്ടുള്ള മനുഷ്യന്മാരൊക്കെ വളരെ നീചമായ ഒരു പ്രവൃത്തിയായിട്ട് കാണുന്നത്, നമ്മൾ പറയും കസ് വേർഡ്സ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഈ കേഴ്സിങ് എന്ന് പറയുന്ന പോലെ ഒരു വിഷയം, അത് നമ്മളാരും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഗതിയല്ല, മാന്യമായൊരു ഭാഷയുടെ ഭാഗമല്ല. നീ നശിച്ചു പോട്ടെ, അല്ലെങ്കിൽ നീ അങ്ങനെയാകട്ടെ, നീ ഇങ്ങനെയാകട്ടെ, ഇത് നമ്മളെ വീടുകളിലൊക്കെ നമ്മൾ കേട്ട് വളർന്നിട്ടുള്ള കാര്യമാണ്. വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ഒരു ആയുധമാണ് ഈ പറയുന്ന ശപിക്കുക എന്ന് പറയുന്നത്, നീ നന്നാവില്ല എന്നൊക്കെ പറയുന്ന സംഭവം. അപ്പോൾ ഇത് നമ്മൾ പറയുമ്പോൾ ഇതിന് പോലും ഇസ്ലാമിക മാതൃകയുണ്ട് സുഹൃത്തുക്കളെ എന്നതാണ് അതിൻ്റെ ഒരു വസ്തുത. എന്താണ് ആ ഇസ്ലാമിക മാതൃക? തബ്ബത്ത് യദാ അബീ ലഹബീം വതബ് എന്ന് പറഞ്ഞിട്ടൊരു ഖുർആനിക സൂക്തം തന്നെയുണ്ട്. എന്താണത്? ഇരു കൈകൾ നശിച്ചു പോകട്ടെ, അബൂലഹബിൻ്റെ കൈകൾ നശിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഔദ്യോഗികമായിട്ട് ഈ പ്രാക്ക് പഠിപ്പിക്കുന്ന ഒരു മതം കൂടിയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതായത് പ്രാകുക എന്ന് പറയുന്നത് അൽ പ്രാക്കാണ്, അതായത് അത് ഹലാലാണ്. അത് നിങ്ങൾക്ക് ആളുകളെ പ്രാകാനുള്ള എല്ലാ അനുവാദവും ഇസ്ലാം വെച്ച് തരുന്നുണ്ട്. അങ്ങനെയാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ ഈ സൂറത്തായിരുന്നു ഞാൻ മതം വിടുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കിയ ഒരു ഒരു സൂക്തം എന്ന് പറയുന്നത്. കാരണം ഇസ്ലാമിലെ സൂക്തങ്ങൾ എന്ന് പറയുന്നത്, ഖുർആൻ എന്നൊക്കെ പറയുന്നത് കാലാതീതമായിട്ട് നിലനിൽക്കേണ്ടത്, എന്നും വരുന്ന ആളുകൾക്ക് വേണ്ട ഒരു സംഗതി ആണ്, അത് എല്ലാ ആളുകൾക്കുള്ള മാർഗനിർദ്ദേശങ്ങളാണെന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ചോദ്യമാണ്, ഈ സൂറത്തോണ്ട് എന്താണ് ഗുണം എന്നുള്ളത്. അതായത് തബ്ബത്ത് യദാ അബീ ലഹബിൻ വ തബ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ സൂറത്ത് നമ്മൾ ഓതുമ്പോൾ, ഖുർആൻ ഓതുന്നതിൻ്റെ ഭാഗമായിട്ട് നിസ്കാരത്തിലൊക്കെ ഇങ്ങനെ കണ്ണും പൂട്ടി ഓതും. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇത് ഇന്ന് എന്തിനാ ഇത് ഓതുന്നത് എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. കാരണം മൂപ്പര് ഓൾറെഡി മരിച്ചുപോയി. ഈ അബൂലഹബ് എന്ന് പറഞ്ഞ ആള് ഓൾറെഡി ഇന്നില്ല, ജീവിച്ചിരിപ്പില്ല. പിന്നെ എന്തിനാണ് കൈകൾ നശിക്കട്ടെ എന്ന് പറയുന്നത്? ഓൾറെഡി നശിച്ചു എന്നൊക്കെയാണല്ലോ പറയപ്പെടുന്നത്. എന്തായാലും ആവട്ടെ, പുള്ളി അങ്ങനെ നശിച്ചിട്ടൊന്നുമില്ല. ആ പ്രവചനം അവിടെ അവിടെ ആ പ്രാക്ക് അവിടെ ഫലിച്ചില്ല എന്നുള്ളത് വേറെ വിഷയമുണ്ട്, പോട്ടെ. പുള്ളി അങ്ങനെ പോയി, ഇന്നില്ല. അപ്പൊ പിന്നെ എന്തിനാണ് ഈ പ്രാക്ക്? അപ്പോൾ ഈ പ്രാകുക എന്ന് പറയുന്ന സംഗതിക്ക് ഒരു മാതൃക തരാൻ വേണ്ടിയിട്ടായിരിക്കുമോ ഈ പറയുന്ന ഈ സൂക്തം അല്ലെങ്കിൽ ഖുർആൻ ഇന്ന് അവിടെ നിലനിർത്തിയിരിക്കുന്നത്, ഈ ഈ സൂറത്ത്? അപ്പോൾ ഒരു സംശയം വന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഈ പ്രാകുക എന്നൊക്കെ പറയുന്നത് ഒരു ദൈവത്തിന് ചേർന്ന പണിയാണ്. ഒരു ദൈവം എന്തിനാ പ്രാകുന്നത്? ഈ അബൂലഹബിനെ അങ്ങോട്ട് ഇല്ലാതെയാക്കണം എന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ഇല്ലാതെയാക്കിയാൽ പോരെ, അതിനിപ്പോൾ പ്രാകേണ്ട കാര്യം എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി അങ്ങനെ പ്രാകുമ്പോൾ ആര് ആരോടാണ് ഈ ഈ പ്രാകുക എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് പ്രാർത്ഥനയ്ക്കാണല്ലോ നമ്മൾ ഈ പ്രാകുക എന്ന് പറയുന്നത്.
അപ്പോൾ അത് ആരോടായിരിക്കും ഈ പ- പ- ഈ അള്ളാഹു ഇതുപോലെ ആയത്തിറക്കിയിട്ട് പ്രാക്ക് ചോദിക്കുന്നത് എന്ന് ഒരു സംശയം വന്നു. അവിടെയൊക്കെയാണ് ഈ ഇസ്ലാമിലെ പൊള്ളത്തരങ്ങൾ. ഇത് ഇത് ശരിക്കും അള്ളാഹു എന്ന് പറയുന്നത് മുഹമ്മദ് നബിയുടെ ഫേക്ക് I D ആണ് എന്ന് തോന്നിക്കാൻ ഉണ്ടായിട്ടുള്ള അനേകം സന്ദർഭങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദർഭമായിരുന്നു ഇത്. ഇത് മുഹമ്മദ് തന്നെയാണ് ഈ ആയത്ത് ഇറക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊരു പ്രാക്കിന്റെ രൂപത്തിൽ അത് വന്നത് എന്ന് അന്ന് മനസ്സിലിങ്ങനെ ഒരു ലഡു പൊട്ടി. അവിടുന്നൊക്കെയാണ് ഈ സാധനം താഴോട്ട് പോകുന്നത്. അപ്പോൾ ഞാനിത് പറയുമ്പോൾ ഈ തരത്തിൽ പ്രാക്ക് പ്രാകുക എന്ന് പറയുന്നത്, പ്രാക്ക് എന്ന് പറയുന്നത് അതുപോലും ഇസ്ലാമിന് ഒരു മാതൃക കൊടുക്കാനുള്ള ഒരു സംഗതിയാണെന്ന് വരുമ്പോൾ അതാണ് ഇവിടെ ഉസ്താദ് ഉപയോഗിച്ചത് എന്നുണ്ടെങ്കിൽ പോലും മൂപ്പര് ഉപയോഗിച്ചത് ഇന്ന് ഇവിടെ ഇരിക്കുന്ന ആളുകളോട് അവനെ പോയി കൊല്ല് തല്ല് എന്നൊന്നും അല്ലല്ലോ പറഞ്ഞത്. അതുകൊണ്ട് എന്തായാലും നമുക്കൊരു ചെറിയൊരു സമാധാനം, അള്ളാഹു അല്ലേ നമ്മൾക്ക് പണി തരാൻ വേണ്ടി നടക്കുന്നത്. അള്ളാഹു എന്ന് പറയുന്നത് മുഹമ്മദ് നബിയുടെ ഫേക്ക് I D ആണ് എന്നും മൂപ്പരിന്ന് ജീവിച്ചിരിപ്പില്ല എന്ന്, മുഹമ്മദ് അവിടെ വിഷം കഴിച്ച് അതോടുകൂടി അതും അവിടെ തീർന്നു എന്ന് നമുക്കറിയുന്നത് കൊണ്ട് ഒരു പ്രാക്കും ഏൽക്കാൻ പോകുന്നില്ല എന്ന ഒരു ധൈര്യം നമുക്കുള്ളത് കൊണ്ട് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ വരച്ച അല്ലെങ്കിൽ വെള്ളത്തിൽ വിട്ട ഒരു സാധനം പോലെയാണെന്നേ നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ കാര്യമാക്കുന്നില്ല. പക്ഷേ ഇതിനകത്തൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. ആ അപകടത്തെക്കുറിച്ചാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്. അത് ഇസ്ലാം പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന വയലൻസ് എന്ന് പറയുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നമുക്കിന്ന് കാര്യങ്ങൾ പറയാനുള്ളത്. ഇസ്ലാമും വയലൻസും തമ്മിലുള്ള ബന്ധം, അഭേദ്യമായ ബന്ധം എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അത് തുടക്കം വെക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പേപ്പർ രണ്ടായിരത്തി പത്തിൽ പബ്ലിഷ് ചെയ്ത് വന്നിട്ടുള്ളൊരു റിസർച്ച്, ഒരു സർവേ റിപ്പോർട്ടാണ്. ഇത് പ്യൂ റിസർച്ച് തന്നെയാണ്. ഈ പ്യൂ റിസർച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് അധികം ഒന്ന് പറയാതെ തന്നെ അറിയാം. പ്രത്യേകിച്ച് വിശ്വാസികൾക്ക് നല്ല പരിചയമുള്ള ഒരു സംഗതിയായിരിക്കും. ഇവർ ഇസ്ലാം വളരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് എടുത്ത് പൊക്കിക്കൊണ്ടുവരുന്ന ഒരു ആർട്ടിക്കിളൊക്കെ ഈ പറയുന്ന ആളുകൾ നടത്തുന്ന സർവേ എന്നാണ്. അപ്പോൾ അതിൽ ടൈറ്റിലിൽ ഇങ്ങനെയായിരിക്കും, Islam is the fastest growing religion in the world എന്ന ടൈറ്റിൽ ഉണ്ടാവും. പക്ഷേ അതിൻ്റെ താഴേക്ക് വായിക്കുമ്പോൾ അതിലുണ്ടാവും what is the reason for this growth എന്ന് ചോദിക്കുമ്പോൾ അതിനകത്ത് താടിയിൽ താഴെ എഴുതിയിട്ടുണ്ടാവും the reason for this growth is the increased fertility rate among the Muslims എന്ന് അതിൻ്റെ താഴെ എഴുതിയത് അത് ഇവർ വായിക്കില്ല, അതവിടെ ഒളിപ്പിച്ചു വെക്കും. അപ്പോൾ സത്യത്തിൽ ഈ ടൈറ്റിൽ ഇട്ട ആളെയാണ് ശരിക്കും പറയേണ്ടത്. കാരണം അത് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എന്നുള്ളത് മാറ്റിയിട്ട് fastest breeding religion in the world എന്ന് ആ ടൈറ്റിൽ കൊടുത്താൽ തീരുമായിരുന്നു. അവരത് പൊക്കിക്കൊണ്ട് നടക്കുക പോലും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം എന്താ, ഈ ബ്രീഡിങ് ആണ് പ്രശ്നം, ഈ ഗ്രോത്തിന്റെ കാരണം എന്നുള്ളത് ഉള്ളിൽ എഴുതി വെച്ചിട്ട് മുകളിൽ ഗ്രോയിങ് എന്ന് എഴുതി വെച്ചപ്പോൾ ആ ഇസ്ലാം ഇങ്ങനെ ഭയങ്കരമായിട്ട് വളരുകയാണ് എന്ന് വിശ്വാസികൾ തെറ്റിദ്ധരിച്ചിട്ട് അതും പൊക്കി പിടിച്ച് നടക്കുന്നത്, അതും വിശ്വസിച്ച് നടക്കുന്ന കുറേ സംഘി കുട്ടന്മാർ പോലും ഉണ്ട് നമ്മളെ കൂടെ. പോട്ടെ, അവര് ഈ കാര്യങ്ങൾ അനലൈസ് ചെയ്യുന്നത് ഫേസ് വാല്യൂലാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. അത് നമ്മൾ കാര്യമാക്കുന്നില്ല. കാരണം ഈ ഐഡിയോളജിക്കൽ തിമിരം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ലേവറി ബാധിച്ച ആളുകളുടെ ഒരു പ്രശ്നമാണത്. അവർ അവരുടെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ ചെറിയിപ്പിക്കുകയും മറ്റുള്ള വിഷയങ്ങളിലേക്ക് വരുമ്പോൾ അവരവിടെ ഒരു ഷോർട്ട് സൈറ്റഡായി മാ മാറിപ്പോകുന്നു എന്നതാണ് ഇതിൻ്റെ പ്രശ്നം. നമുക്ക് പുറത്തു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഈ ഒരു റിപ്പോർട്ട്, അതിൽ ടൈറ്റിൽ ഇങ്ങനെ tolerance and tension Islam and Christianity in sub Saharan Africa, ഇങ്ങനെ ഒരു ടൈറ്റിലിൽ ഒരു പേപ്പർ. അപ്പോൾ അതിൽ രണ്ട് ക്വസ്റ്റ്യൻസ്, കുറേ ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായിട്ട് അവർ അവിടെ അഡ്രസ്സ് ചെയ്ത ചോദ്യങ്ങളിൽ ഉള്ളത്. ഒന്ന്, which of these characteristics do you associate with Muslims? Do you associate this with Muslims or not? Yes or no? ആ ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത് വയലന്റ് ആണോ അല്ലേ എന്നുള്ളത്. മുസ്ലിംസ് എന്ന് പറയുന്ന ആ കൂട്ടം ആളുകൾ, ശ്രദ്ധിക്കുക, മുസ്ലിംസ് ജനവിഭാഗം, മനുഷ്യർ, അവരെ തന്നെയാണ് ചോദിക്കുന്നത്. അവർ വയലന്റ് ആണോ അല്ലേ? ഇതാണ് ഒന്നാമത്തെ ഒരു ചോദ്യം. അതേപോലെ മറിച്ച് മറ്റൊരു ചോദ്യം, ആ മുസ്ലിംസ് എന്നുള്ള ആ സ്ഥാനത്ത് അവിടെ മുസ്ലിംസിന് പകരം ക്രിസ്ത്യൻസ് എന്ന് അവിടെ ചേർക്കുന്നു, വയലന്റ് ആണോ അല്ലേ? അപ്പോൾ രണ്ട് കൂട്ടം ജനത, മുസ്ലിംസ് എന്ന് പറയുന്ന ഒരു കൂട്ടം ജനതയും ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന മറ്റൊരു കൂട്ടം ജനതയും, ഇതിലേതാണ് ഏറ്റവും കൂടുതൽ വയലന്റ് എന്ന് പെർസെപ്ഷൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ആളുകളെടുത്ത് സർവേ എടുക്കുമ്പോൾ ആ ചോദ്യം മുസ്ലിംസിനോടും ചോദിക്കുന്നു, ക്രിസ്ത്യൻസിനോടും ചോദിക്കുന്നു. അപ്പോൾ ക്രിസ്ത്യൻസിൻ്റെ അടുത്ത് നമ്മൾ ചോദിക്കുമ്പോൾ അവിടെ percentage of Christians who see Muslims as violent, അതിൻ്റെ ഒരു മീഡിയൻ വാല്യൂ എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് ശതമാനമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് മൊത്തം പോപ്പുലേഷൻ്റെ നാൽപ്പത്തി മൂന്ന് ശതമാനം ആളുകളും പറഞ്ഞത് മുസ്ലിംസ് വളരെയധികം വയലൻ്റ് ആണ് എന്നാണ്. Muslims more widely seen as violent than Christians. Pure റിസർച്ചാണ്, എൻ്റെ മണ്ടയ്ക്കോട്ട് അല്ല, എൻ്റെ നെഞ്ചത്തോട്ട് കയറരുത്. ഇത് റിസർച്ച് പേപ്പറാണ്, അവിടെ പബ്ലിഷ് ചെയ്തിട്ടുള്ള സർവേ റിപ്പോർട്ടാണ്, അവിടെ എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. മുസ്ലിംസ് അവിടെ വയലൻ്റ് ആണ്. ഇത് പറയുമ്പോൾ മുസ്ലിം വിരുദ്ധതയായിട്ടോ അത് ഏതെങ്കിലും തരത്തിലുള്ള വേറെ ആർക്കെങ്കിലും വെള്ളം കോരുന്ന പരിപാടിയായിട്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തൽക്കാലം മാറി നിൽക്കുക. കാരണം നമുക്കിത് പറയാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഡ്രൈ ആയിട്ട് അടിക്കേണ്ട ഒരു ഫാക്റ്റാണ്, അത് നമ്മൾ പറയും. അപ്പോൾ ഇവിടെ മുസ്ലിംസ് അവിടെ വയലൻ്റ് ആണ് എന്ന് പറയുന്നത് ക്രിസ്ത്യൻസ് ആണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതേ ചോദ്യം ക്രിസ്ത്യൻസിനോട് ചോദിച്ച പോലെ മുസ്ലിംസിനോട് ചോദിക്കുന്നുണ്ടല്ലോ, ക്രിസ്ത്യൻസ് വയലൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയാം മുസ്ലിംസിന് വേണമെങ്കിൽ ക്രിസ്ത്യൻസ് വയലൻ്റ് ആണ് എന്ന് അവർക്ക് പറഞ്ഞ് അവരെ വേണമെങ്കിൽ ഉത്തരം മുട്ടിക്കാമായിരുന്നു. പക്ഷേ ഇതേ ചോദ്യം ക്രിസ് മുസ്ലിംസിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, percentage of Muslims who see Christians as violent എന്ന് ചോദിച്ചപ്പോൾ അത് ഇരുപത് ശതമാനം ആളുകളാണ് അതിനകത്ത് ക്രിസ്ത്യൻസ് വയലൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുള്ളത്. അതായത് മുസ്ലിംസ് പറഞ്ഞതിൻ്റെ നേർ പകുതിയിലും താഴെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മാത്രമല്ല അതിലേറ്റവും കൂടുതൽ വയലൻ്റ് ആണ് എന്ന് പറഞ്ഞ രാജ്യം അവിടെ കാണാം, ഡിജിബൂട്ടി. അവിടെ അത് നാൽപ്പത് ശതമാനമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതേസമയം ഇപ്പുറത്ത് ചാഡ് എന്ന് പറയുന്ന സ്ഥലത്ത് മുസ്ലിംസ് വയലന്റ് ആണെന്ന് റിപ്പോർട്ട് ചെയ്തത് എഴുപത് ശതമാനം ക്രിസ്ത്യൻസ് ആണ്. അതിൽ തന്നെ ഏറ്റവും കുറവ് കാണിക്കുന്ന ആ സ്ഥലം റുവാണ്ട താഴേക്കൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, അവിടെ ഇരുപത് ശതമാനം ഇരുപത്തിരണ്ട് ശതമാനമൊക്കെ ആളുകൾ ആണ് ഏറ്റവും ലീസ്റ്റ് ആണെങ്കിൽ പോലും അവർ പറയുന്നത് മുസ്ലിംസ് വയലന്റ് ആണ് എന്നുള്ളത്. അപ്പോൾ ഈ മുസ്ലിംസിൻ്റെ അടുത്ത് ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് ചോദിക്കുമ്പോൾ സെനഗൽ ഏറ്റവും കുറവ് പറയുന്നത് രണ്ട് ശതമാനം ആളുകളാണ് പറയുന്നത്, മുസ്ലിംസ് പറയുന്നത് ക്രിസ്ത്യാനികൾ വയലന്റ് ആണെന്ന്. അപ്പോൾ ഇസ്ലാമിലെ വയലൻസ് എന്ന് പറയുന്നത് ഇൻഹറൻ്റ് ആണ് എന്ന് മാത്രമല്ല, അത് പ്രകടമാണ് എന്ന് മാത്രമല്ല, അത് ആളുകൾ ഇതുപോലെ ചോദിക്കുമ്പോൾ അത് പറയുന്ന ഒരു രീതിയും ഇവിടെ ഉണ്ട്. അത് സമൂഹത്തിൽ കാണാൻ സാധിക്കുന്ന കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലനിൽക്കുന്ന വലിയ തോതിലുള്ള അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ പോലും നമുക്കിവിടെ കാണാൻ സാധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തം, ഇസ്ലാം പ്രൊമോട്ട് ചെയ്യുന്നത് വയലൻസ് ആണ്. ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് സമാധാനമല്ല. ഇസ്ലാം എന്ന് പറയുന്നത് സമാധാന മതമല്ല, അത് ഒരു സമാധാനവും തരാത്ത മതമാണ് എന്ന് പറയുന്നതാണ് ശരി. ഇത് നമ്മൾ മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം ഇനി ബാക്കി കാര്യങ്ങൾ കേൾക്കാൻ. അപ്പോൾ വീണ്ടും ഞാൻ ഇതൊക്കെ പറയുന്നതിന് നമുക്ക് വീണ്ടും അവസരം തന്ന നമ്മളുടെ മന്നാനി ഉസ്താദിന് ഒരു നന്ദി വീണ്ടും ഞാൻ അറിയിക്കുകയാണ്.